കുറിച്ച് എന്താ ആക്ഷേപം പറഞ്ഞത്? ഇവിടെ പഞ്ചായത്ത് സെക്രട്ടറിയെ സ്ഥലം മാറ്റിയാൽ പകരം പഞ്ചായത്ത് സെക്രട്ടറിയെ വെക്കില്ല. ഇവിടുത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയറെ സ്ഥലം മാറ്റിയാൽ ഇവിടെ പകരം അസിസ്റ്റന്റ് എഞ്ചിനീയർമാർ വരില്ല, ഓവർസീർ വരില്ല. ആവശ്യമായ ഉദ്യോഗസ്ഥന്മാരില്ലാതെ എങ്ങനെ ഭരണം മുന്നോട്ട് പോകും? അപ്പൊ ഇവർക്ക് എന്തെങ്കിലും കാരണം കണ്ടുപിടിച്ചുകൊണ്ട് പഞ്ചായത്തിനെതിരെ എന്തെങ്കിലും പറയണ്ടേ, അതുകൊണ്ട് പറയുന്നു എന്നുള്ളൂ. എനിക്ക് ജെയിംസ് അടക്കമുള്ള നമ്മുടെ ജനപ്രതിനിധികളോട് പറയാനുള്ളത്, ഇവർ പറയുന്നതിനെ കാര്യമാക്കണ്ട. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവർക്ക് വേറെ പണിയില്ല. സമരം മാത്രമേ ഇടതുപക്ഷക്കാർക്ക് പറഞ്ഞിട്ടുള്ളൂ, ഭരണം പറഞ്ഞിട്ടില്ല. ഭരിക്കാൻ അറിയാമായിരുന്നുവെങ്കിൽ കേരളത്തെ ഈ 10 വർഷം കൊണ്ടൊരു നരകമാക്കി ഇവർ മാറ്റുമാ. പാർട്ടിയുടെ ഒരു പ്രസ്ഥാനത്തിന്റെ ഇളയ തലമുറക്കാർ, സർക്കാർ ഡിവൈഎഫ്ഐക്കാർ, സിപിഎംകാരാണ്. നല്ല രീതിയിൽ പോകുന്ന ഒരു പഞ്ചായത്തിനെ, വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പഞ്ചായത്തിനെ എങ്ങനെ അവരുടെ പ്രവർത്തനങ്ങൾ കിടങ്കോലിടാം, അവരെ എങ്ങനെ കളങ്കിതരാക്കാം, അവരെ എങ്ങനെ മോശപ്പെട്ടവരായി ചിത്രീകരിക്കാം, അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് തടസ്സപ്പെടുത്താം എന്ന് ശ്രമിക്കുമ്പോൾ ഞാൻ പറയുന്നു, തീക്കോയുടെ മണ്ണിൽ അത് വിലപ്പോവില്ല. തീക്കോയുടെ മണ്ണ് അധ്വാനിക്കുന്നവരുടെ, ഭാരം ചുമക്കുന്നവരുടെയും മണ്ണിലെ സ്വന്തം നെറ്റിയിലെ വേർപ്പ് കൊണ്ട് അന്നം ഭക്ഷിക്കുന്നവരുടെ മണ്ണാണ്. അവരൊരിക്കലും അതിന് നിന്നു കൊടുക്കില്ല. കാരണം ഇവരെയൊക്കെ തീക്കോയ്ക്കറിയാം. ഓടരുത് അമ്മാവ ആളറിയാം എന്ന സിനിമ പോലെ എന്റെ കമ്മ്യൂണിസ്റ്റുകാരാ, എന്റെ ഇടതുപക്ഷക്കാരാ, നിങ്ങളെ തീക്കോയ്ക്കാർക്കറിയാം. അതുകൊണ്ട് ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ എന്നാണ് ഈ തീക്കോയിലെ ജനാധിപത്യ വിശ്വാസികൾ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ
8 മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ സർക്കാരിനെ നമുക്ക് തൂത്തെറിയണം. അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് നമുക്ക് വലിച്ചെറിയണം. കാരണം ഇത് ജനദ്രോഹ ഗവൺമെന്റ് ആയിരുന്നു. ഇഎംഎസിന്റെ സർക്കാർ മുതൽ അധികാരത്തിൽ വന്നിട്ടുള്ള ഇടതും വലതുമായിട്ടുള്ള സർക്കാരുകൾ, നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ സമരം ചെയ്തിട്ടുണ്ട്. നമ്മുടെ സർക്കാരിനെതിരെ അവർ സമരം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഒരു ഗതികെട്ട കാലത്തിലേക്ക് നമ്മുടെ നാട് പോയത് ആദ്യമായിട്ടാണ്. അതിനെതിരെ നമുക്ക് പോരാടണം. ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് നമുക്ക് പ്രതിരോധത്തിന്റെ നിര സൃഷ്ടി, പ്രതിരോധം തീർക്കാനായിട്ട് നമുക്ക് കഴിയണം.